ഞങ്ങൾ കേൾക്കുന്ന അനൗൺസ്മെന്റ് ഇതാണ്: ജീസസും സെയിന്റ് മേരിയും ഉടനെ തന്നെ സ്റ്റാൻഡ് വിട്ടിറങ്ങണം, ഷാഫിയും ലൗലിയും അകത്തേക്ക് കയറാൻ കാത്തു നിൽക്കുകയാണ്. ഡിഗ്രി എടുത്തു, ഗവൺമെന്റ് സ്കൂളിൽ ജോലി കിട്ടി, നല്ല ഒന്നാം തരം ശമ്പളം കിട്ടി. ഈ ഒരു അവസരത്തിൽ ഈ പെൺകുട്ടി എന്റെ അടുത്ത് വന്ന് എന്നോട് പറയുന്നു, എനിക്ക് ഒരു റവറന്റ് സിസ്റ്റർ ആകണമെന്ന് താല്പര്യമുണ്ട്. അറിയാതെ ചിന്തിച്ചു പോയി, എല്ലാ വല്ല കുഴപ്പമുണ്ടോ ഉണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വന്ന് ചോദിക്കുമോ?
തിരുനാള് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, അതിന്റെ അർത്ഥം തിരുത്തപ്പെടേണ്ട നാളുകളാണ്. നമ്മുടെ ജീവിതത്തെ ഒരളവ് കൂടി ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള
ഒരു അവസരമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. ഞാൻ ഈ അവസരത്തില് ചങ്ങനാശ്ശേരി അരമനയില് കുറെ നാൾ അന്തി ഉറങ്ങിയ മനുഷ്യനാണ്. വൈകിട്ട് ഒരു അനൗൺസ്മെന്റ് കേൾക്കാം ഉച്ചത്തിൽ. അന്നത്തെ കാലത്ത് അത് മറ്റൊന്നുമല്ല, ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ്. ഞങ്ങൾ കേൾക്കുന്ന അനൗൺസ്മെന്റ് ഇതാണ്: ജീസസും സെയിന്റ് മേരിയും ഉടനെ തന്നെ സ്റ്റാൻഡ് വിട്ടിറങ്ങണം, ഷാഫിയും ലൗലിയും അകത്തേക്ക് കയറാൻ കാത്തു നിൽക്കുകയാണ്. ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാം, ബസ്സുകളുടെ പേരുകളാണ്. ഇത് ഞാനിതിവിടെ ഉദ്ധരിക്കുവാൻ കാരണം, ഇന്ന് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ആഘോഷങ്ങളുടെ
തിമിർപ്പിൽപ്പെട്ട് തിരുക്കുടുംബം പുറത്തായോ എന്ന് ചിന്തിക്കേണ്ട വലിയൊരു അവസരമാണ് ഈ തിരുനാളിന്റെ അവസരമെന്ന് ഞാൻ പറയുകയാണ്. പലപ്പോഴും നമ്മൾ ഏറ്റവും കുറയ്ക്കാവുന്നത് ഏതാണ്? പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ്. കുടുംബ പ്രാർത്ഥന പലപ്പോഴും വളരെ കട്ട് ഷോർട്ട് ചെയ്തു. അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രം അത്യാവശ്യമുള്ള പ്രാർത്ഥന ചൊല്ലി പരിപാടി തീർക്കുന്ന ഒരു കർമ്മമായിട്ടത് മാറിയിട്ടില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ സജീവമായി കർത്താവ് നിലനിൽക്കേണ്ട വലിയൊരു സന്ദേശമാണ് പരിശുദ്ധ അമ്മ ഇന്ന് നമുക്ക് നൽകുന്നത്. നസ്രത്തിലെ തിരുക്കുടുംബത്തെ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം, അവിടെ ദൈവോന്മുഖ ജീവിതത്തില് അങ്ങേയറ്റം അവരെ ശ്രദ്ധിച്ചിരുന്നു. ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിലേക്ക് പോകുന്ന പതിവുണ്ടായിരുന്നു നമ്മൾ വായിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അവിടെ പതിവായിരുന്ന എല്ലാ തിരുക്കർമ്മങ്ങളിലും അവർ പങ്കെടുത്തിരുന്നു, അതിന് പ്രാധാന്യം നൽകിയിരുന്നു എന്ന് തന്നെയാണ്. ഇത്തരുണത്തില് ഒരു ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെ ഒരു ചെറിയ അനുഭവത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്.
ഞാൻ ആ സിസ്റ്ററിനോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ദൈവവിളി ഉണ്ടാകണം തോന്നിയത്? സാധാരണഗതിയിലുള്ള ഒരു കൗമാരപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയല്ല. സ്ഥലം കൂടി പറയുന്നത് ഉചിതമെന്ന് ഞാൻ കരുതുകയാണ്. ഇത് അതിരമ്പുഴ സംഭവിച്ചതാണ്. ഡിഗ്രി എടുത്തു, ഗവൺമെന്റ് സ്കൂളിൽ ജോലി കിട്ടി, നല്ല ഒന്നാം തരം ശമ്പളം കിട്ടി. ഈ ഒരു അവസരത്തിൽ ഈ പെൺകുട്ടി എന്റെ അടുത്ത് വന്ന് എന്നോട് പറയുന്നു, എനിക്ക് ഒരു റവറന്റ് സിസ്റ്റർ ആകണമെന്ന് താല്പര്യമുണ്ട്. അറിയാതെ ചിന്തിച്ചു പോയി, അല്ല വല്ല കുഴപ്പമുള്ളോ ഉണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വന്ന് ചോദിക്കുമോ? എന്നാൽ അതല്ല,
കൊച്ചുനാളിലെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പനും അമ്മയും പറഞ്ഞു കുറച്ചുകൂടെ പഠിക്കണേ, കുറച്ചുകൂടെ പഠിക്കണേ
എന്നാണ് അവൾ പറഞ്ഞത്. അപ്പൊ ഞാൻ ഉടനെ ഒരു ചോദ്യം ചോദിച്ചു, എപ്പോഴാണ് ആദ്യത്തെ ഒരാഗ്രഹം തോന്നിയത്? അപ്പോൾ ആ മകൾ പറയുകയാണ്, കൊച്ചുനാളിൽ പുല്ല് പറിക്കാൻ പറമ്പിൽ പോയപ്പോൾ നല്ല മനോഹരമായ ഒരു പൂ കണ്ടു. ആ പൂ പറിച്ചപ്പോ പറഞ്ഞു, മനോഹരമായതെല്ലാം ദൈവത്തിനുള്ളതാണ്. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് പൂ വേണം എന്നൊരു വാശി പിടിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പൂ പറിച്ചോ, കുഴപ്പമില്ല. അമ്മ ഈ കൊച്ചിനെ ഒക്കത്തെടുത്ത് നേരെ പോയത് വീട്ടിലെ തിരുഹൃദയ രൂപത്തിന് മുമ്പിലേക്കാണ്. അവിടെ കൊണ്ട് വെപ്പിച്ചിട്ട് പറഞ്ഞു, മനോഹരമായതെല്ലാം ദൈവത്തിനുള്ളതാണ്. അങ്ങനെ ആ പൂ വെപ്പിച്ചപ്പോൾ ആ കൊച്ചിന്റെ മനസ്സിലുരുവിട്ടു, ഞാനും ഈ ലോകത്തിലെ മനോഹരമായ ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ ദൈവത്തിനുള്ളതാണ്. ആ ഒരു തീരുമാനമാണ് പിന്നീട് പ്രാവർത്തികമായത് എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ വളരെ നല്ല ഒരു ദൈവവിളിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ അന്ന് മഠത്തിൽ ചേർന്നു. ഇന്ന് ഒരു സഭയുടെ ജനറൽ അഡ്മിനിസ്ട്രേറ്ററായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവോന്മുഖത ജീവിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുവാനുള്ള ഒരു അവസരമാണ് ഈ തിരുനാള് എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തിരുനാള് തിരുത്തപ്പെടേണ്ട നാളുകളാണ്. എൻ്റെ കുടുംബജീവിതം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതോ ദൈവത്തെ പടിയിറക്കിയിട്ട് ഭൗതിക സുഖങ്ങളിൽ മുഴുകി എനിക്കിഷ്ടമുള്ളതുപോലെയൊക്കെ ഞാൻ ജീവിച്ചു കൂട്ടുന്നു, ഇടയ്ക്കൊരു കർമ്മമെന്ന നിലയിൽ പള്ളിയിൽ പോകുന്നു, അങ്ങനെ ഒരു ജീവിതമാണ് എങ്കിൽ ക്ഷമിക്കണം, എനിക്ക് ഇഷ്ടപ്പെടുകയില്ല. ഞാൻ പറയുകയാണ്, ഇതെല്ലാം ഒരു പ്രഹസനമായി മാറും. എൻ്റെ ആധ്യാത്മികതയുടെ ഭാഗമാണെങ്കിൽ ഇതിനെല്ലാം വലിയ അർത്ഥമുണ്ട് എന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് പരിശുദ്ധ അമ്മയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കുടുംബത്തിന് ദൈവത്തോടുള്ള ബന്ധമാണ്.
രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരസ്പര ബന്ധമാണ്. പരസ്പര അംഗീകാരം ആ കുടുംബത്തിൽ നമ്മൾ കാണുകയാണ്. അമ്മ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഗർഭിണിയായി എന്ന വാർത്ത അറിയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നമുക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പറയാനായിട്ട് നമ്മൾ മടി കാണിക്കുമെങ്കിലും സ്വാഭാവികമായിട്ട് അമ്മ തന്നെ പറഞ്ഞത് മാർ യൗസേപ്പ് പിതാവ് അറിഞ്ഞുവെന്നാണ് ചരിത്രം സാക്ഷിക്കുക. അതുകൊണ്ടാണ് രഹസ്യമായിട്ട് ഇവളെ ഉപേക്ഷിച്ചാലോ, കാരണം ഒരു അപമാനം ഉണ്ടാകരുത് എൻ്റെ ഭാര്യയ്ക്ക്, ഒരുപക്ഷെ എന്നെ ചതിച്ചുവെന്ന് ചിന്തിച്ചാലും അവൾക്ക് അപമാനം ഉണ്ടാകരുതെന്ന് വിചാരിച്ചുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിച്ചാലോ എന്ന് ചിന്തിക്കുന്നു. ദൈവം ഇടപെടുന്നു, സ്വീകരിക്കുന്നു. അതെല്ലാം നമുക്ക് അറിയാവുന്ന ചരിത്രങ്ങളാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് ഇതുമായിട്ട് പോകണം. എൻ്റെ കുടുംബത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഞാൻ എന്തുമാത്രം ആഴം കണ്ടെത്തുന്നുണ്ട്. എൻ്റെ ദൈവത്തെ അനുഭവിച്ചറിയുവാൻ ദൈവം എനിക്ക് കുടുംബത്തിൽ തന്നിരിക്കുന്ന വ്യക്തിയാണ് എൻ്റെ ജീവിത പങ്കാളി. അവളെ സ്നേഹിക്കുവാൻ, അവനെ സ്നേഹിക്കുവാൻ, ഒന്നായി തീരുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈ അംഗീകാരം, പരസ്പര അംഗീകാരം കുടുംബത്തിൽ, തിരുക്കുടുംബത്തിൽ ഉണ്ടായിരുന്നു. അമ്മ അത് പ്രകടമാക്കി. നമ്മുടെ ജീവിതത്തിൽ അതുണ്ടോ എന്ന് ഇന്ന് ആത്മശോധന ചെയ്യണം. ഏബ്രഹാം ലിങ്കനെ പറ്റി പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാം. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് വിരുന്നിന് വേണ്ടി ഒരു വീട്ടിൽ ക്ഷണിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് മറ്റ് പ്രമുഖ വ്യക്തികളെല്ലാം ഒരു നിരയിലിരുത്തി, തൊട്ട് ഓപ്പോസിറ്റായിട്ട് ജീവിത പങ്കാളിമാരെ ഇരുത്തി. പരസ്പരം ഫേസ് ടു ഫേസ് നോക്കിയിരുന്ന് ഭക്ഷണം ആസ്വദിച്ചോട്ടെന്ന് വിചാരിച്ചാണ്. വിരുന്നാണ്. ആദ്യത്തെ ഡിഷ് സൂപ്പാണ്. അപ്പൊ ഈ എബ്രഹാം ലിങ്കനൊരു സ്വഭാവമുണ്ട്, ഇച്ചിരി വാചകം അടിക്കും. നമ്മൾ ചിലരെ പോലെയൊക്കെ ഇച്ചിരി വാചകം അടിക്കുന്ന പാർട്ടിയാ. അപ്പൊ ഇയാളെ വാചകം അടിച്ചത് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇയാൾ എന്നതാണോ അയാൾ പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല. അവള് പരിസരബോധം മറന്ന് ആ മേശപ്പുറത്തിരുന്ന സൂപ്പെടുത്ത് ഇതിയാന്റെ തലയിലോട്ട് കമത്തി. ആരുടെ തലയിലോട്ടാ കമത്തിയത്? അമേരിക്കൻ പ്രസിഡന്റ് അവരുടെ പ്രഥമ പൗരന്റെ തലയിലേക്ക് അത് കമത്തി. ആരാ കമത്തിയത്? സ്വന്തം ജീവിത പങ്കാളി. എല്ലാവർക്കും വിഷമമായി. എല്ലാവരും ഇങ്ങനെ അസ്വസ്ഥരായി നിൽക്കുകയാണ്. ചെവിക്ക് ചെവി അവർ പറഞ്ഞു, പ്രസിഡന്റ് സൂപ്പൊഴിച്ചു, പ്രസിഡന്റ് സൂപ്പൊഴിച്ചു, പ്രസിഡന്റ് സൂപ്പൊഴിച്ചു, പ്രസിഡന്റ് തല സൂപ്പൊഴിച്ചു. ഒഴിച്ചതോ ഭാര്യയാണ്. എന്നാ ചെയ്യാൻ പറ്റും? ബാൻഡ് മേളങ്ങളൊക്കെ നിർത്തി, ഗായക സംഘം സ്തബ്ധരായി. What will be his reaction? എല്ലാവരും വിഷമിച്ച് നിൽക്കുകയാണ്. കുറെ നേരം കഴിഞ്ഞിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പം പുള്ളിക്കാരൻ അവിടെ ഇരുന്നിട്ട് പതുക്കെ ഈ മുളകുചാറൊക്കെ അങ്ങ് പതുക്കെ ആതിഥേയ ഒപ്പിയെടുത്തു മുഖത്തുനിന്ന്. ഒപ്പിയെടുത്ത് കഴിയുമ്പോൾ thank you very much എന്ന് പറഞ്ഞ് നോക്കിയപ്പം എല്ലാവരും ഇങ്ങനെ സ്തബ്ധരായിട്ട് നിൽക്കുകയാണ്. എബ്രഹാം ലിങ്കൺ എന്ത് ചെയ്തു? അല്പം സൂപ്പെടുത്ത് ഭാര്യയുടെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കടോ എന്ന് പറഞ്ഞു. അവള് കുടിക്കാൻ തുടങ്ങി, അയാളും കുടിക്കാൻ തുടങ്ങി. ഇവർ രണ്ടുപേരും കുടിക്കാൻ തുടങ്ങി. ബാക്കിയുള്ളവർ വിചാരിച്ചു നമ്മൾ നോക്കി നല്ല കാര്യമാണ്. എല്ലാവരും ഡിന്നർ പുനരാരംഭിച്ചു. As if nothing happened, ഒന്നും സംഭവിക്കാത്ത പോലെ പിന്നെ വിരുന്ന് തുടരുകയാണ്. എല്ലാം കഴിഞ്ഞു. പോകാനായിട്ട് കാറിലോട്ട് കയറാനായിട്ട് ചെല്ലുമ്പോൾ ലീഗൽ അഡ്വൈസർ, വലിയ വലിയ ആൾക്കാർക്ക് ലീഗൽ അഡ്വൈസേഴ്സ് ഉണ്ട്. ലീഗൽ അഡ്വൈസർ വക്കീൽ അടുത്ത് ചെന്ന് ചോദിച്ചു, സർ, ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് അങ്ങയെ അവഹേളിച്ച അങ്ങയുടെ ഭാര്യയ്ക്കെതിരെ ഞാനൊരു മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. എബ്രഹാം ലിങ്കൺ പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറയാണ്, എടോ, ഞാൻ അവൾക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ഞാനപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത് അവളെ എന്നും മാത്രം വേദനിപ്പിച്ചു കാണും. അവൾ എനിക്കെതിരെ അല്ലേടോ ആദ്യത്തെ കേസ് കൊടുക്കേണ്ടത്, താൻ പോടോ എന്ന് പറഞ്ഞ് വക്കീലിനെ അയക്കുകയാണ്. വക്കീൽ ഇളിഭ്യനായി പിന്മാറുന്നു. ഇവരെ വണ്ടിയെ കയറി യാത്ര തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വെച്ചത് മറ്റൊന്നുമല്ല, ജീവിത പങ്കാളികൾ പരസ്പര അംഗീകാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കുകയാണ്. We say about understanding love. If you should have understanding love, you should be ready to stand under. Understand മറിച്ചിട്ടാ മതി കേട്ടോ. സ്റ്റാൻഡ് അണ്ടർ ആകാതെ നമുക്കാരെയും മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരാളെ മനസ്സിലാകണമെങ്കിൽ താഴെ നിൽക്കുവാൻ തയ്യാറാവണം. ഞാൻ മുകളിൽ നിന്നുകൊണ്ട് ആരെയും നോക്കിയാൽ എനിക്ക് അവരെ മനസ്സിലാവുകയില്ല. ഇത് കുടുംബത്തിലേറെ ആവശ്യമാണ്. എൻ്റെ ജീവിത പങ്കാളി കടന്നു പോകുന്ന വികാര വിചാരങ്ങൾ എന്താണ്, അവളുടെ അവസ്ഥ എന്താണ്, അവൻ്റെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ അംഗീകാരം കൊടുക്കുവാൻ കഴിയുക. തിരുക്കുടുംബത്തിൽ അത് നന്നായിട്ടുണ്ടായിരുന്നു എന്നതാണ് ഞാൻ കൊണ്ടുവരുന്ന ചിന്ത. പരിശുദ്ധ അമ്മ അത് ജീവിച്ചു, നമ്മളും അത് ജീവിക്കുവാൻ കടപ്പെട്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ചിന്ത കൂടി മാത്രമേ പങ്കുവെക്കുന്നുള്ളൂ. എനിക്ക് സമയം വളരെ പരിമിതമായിട്ട് തന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ സമയം പാലിച്ചു കൊള്ളാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് ചിന്തകളാണ് പറഞ്ഞു വെച്ചത്. ഒന്ന് ദൈവോന്മുഖമായ ഒരു ജീവിതം. രണ്ട്, പരസ്പരമുള്ള ആ വിധേയത്വവും അംഗീകാരവും കുടുംബത്തിൽ ഉണ്ടാവണം എന്നത് തന്നെയാണ്. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് നമുക്ക് അയൽ ബന്ധങ്ങളാണ്. ഇതാ 12-ാം വയസ്സിൽ തിരുക്കുടുംബം ദേവാലയത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബൈബിൾ വായിക്കുന്നുണ്ട്, ഒരു ദിവസത്തെ വഴി അവർ പിന്നിട്ടു. ഈശോ കൂടെ ഇല്ല, ഉണ്ണീശോ കൂടെ ഇല്ല.
എന്നിട്ടും അവർ പിന്നിട്ടു. എന്താ അവർക്ക് പിള്ളേരെ പറ്റി ശ്രദ്ധയില്ലാഞ്ഞിട്ടാണോ? അല്ല. തെക്കേക്കൂറ്റ് മറിയാമ്മയും വടക്കേക്കൂറ്റ് കുട്ടപ്പനും ഒക്കെ ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങളുടേതായിട്ട് കണ്ടോളും എന്ന ഒരു ധാരണ, അയൽ ബന്ധങ്ങളിലുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഒരു ദിവസത്തെ വഴി പിന്നിട്ട് അവരന്വേഷിക്കുകയാണ്. ബന്ധുക്കളുടെയും മിത്രങ്ങളുടെ ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ അവർ തിരിച്ചു വന്നു എന്ന് ബൈബിൾ പറയുകയാണ്. അതിന്റെ അർത്ഥം എന്താണ്? അയൽ ബന്ധങ്ങളിൽ വളരെയേറെ ആ കുടുംബം ശക്തമായിരുന്നു. ദൈവോന്മുഖത എന്ന് പറയുന്നത് വ്യക്തികളിൽ നിന്ന് അകന്നു പോവുകയല്ല, ആ വ്യക്തികളോടടുത്ത് അവരോട് സഹകരിച്ച് അവരോടുള്ള സ്നേഹബന്ധത്തിൽ അടിയുറച്ചതാണ്. ഇത് ഇന്ന് വളരെയേറെ ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങൾ, അയൽവക്ക ബന്ധങ്ങൾ എങ്ങനെയുണ്ട്? ഒരുപക്ഷെ അവര് ചിലരൊക്കെ ക്രൈസ്തവ വിശ്വാസികളാവാം, ചിലര് മുസ്ലിം വിശ്വാസികളാവാം, ചിലര് ഹൈന്ദവ വിശ്വാസികളാവാം. ആരുമാവട്ടെ, എൻ്റെ അടുത്ത് ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തികളെ സ്നേഹിക്കുവാൻ, അവരെ സ്വന്തമായി കരുതുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന ഈ തിരുനാളിന്റെ അവസരത്തിൽ ആത്മശോധന ചെയ്യണം. ആ കുടുംബത്തിന് അവരുമായി വലിയ ബന്ധമായിരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും ആ ബന്ധങ്ങളൊക്കെ ഇന്ന് അറ്റുപോയിട്ടില്ലേ എന്ന് ഒന്ന് ചിന്തിക്കണം. ഞാനും എൻ്റെ വീടും എൻ്റെ പിള്ളേരും മാത്രം മതി. ഒരുപക്ഷെ മറ്റൊരു തലമുറയെപ്പോലും സ്വീകരിക്കുവാൻ നമ്മളിന്ന് മുതിരുന്നില്ല. ആ ഒരു സംസ്കാരത്തിലേക്ക് പോകാൻ ഇടയാവരുത് എന്ന് ഞാൻ പറയുകയാണ്. ആ കുടുംബ ബന്ധങ്ങൾ എത്രയേറെ പ്രധാനപ്പെട്ടതാണ്. അതിരാവിലെ എഴുന്നേറ്റാലുടനെ, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഓർമ്മയാകട്ടോ, അതിരാവിലെ എഴുന്നേറ്റാലുടനെ നേരെ കിണറ്റുകര, അന്ന് ബാത്റൂമൊന്നുമില്ല, കിണറ്റുകര കൊണ്ടുവന്ന് വെള്ളം ഒരു തൊട്ടി തലയിലോട്ട് ഒഴിച്ചു കഴിയുമ്പോഴാണ് നേരം വെളുത്തെന്ന് തോന്നുന്നു. എന്നിട്ട് പതുക്കെ നേരെ കൊണ്ടുപോയി ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് പള്ളിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് എൻ്റെ അച്ചായനാണ്. അമ്മച്ചി ആ സമയത്ത് തിരക്കിട്ട ജോലികൾ ചെയ്യുകയാണ്. കാരണം പ്രഭാത ഭക്ഷണം ഉണ്ടാവേണ്ടേ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ പിള്ളേരെ കൊണ്ട് നേരെ പള്ളിയിലേക്ക്, ഏകദേശം ഒരു അന്നത്തെ ഭാഷ പറഞ്ഞ ഒരു മൈല് യാത്ര ചെയ്യണം. എന്നാൽ ആ സമയം ഒക്കെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരെ ഈ കുടുംബത്തെ നയിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്നും അത് പായില്ല, അയൽവക്കക്കാരുടെ മനസ്സിൽ നിന്നും ആയില്ല. ഇന്ന് പലപ്പോഴും അവര് ചിലരെങ്കിലും പ്രായമുള്ളവര് അത് പങ്കുവെക്കാറുണ്ട്. ഞാനത് ഓർക്കുകയാണ് സന്തോഷത്തോടു കൂടി. അപ്പൊ നമ്മുടെ കുടുംബജീവിതത്തില് മൂന്ന് ചിന്തകൾ മാത്രം നൽകുവാനാണ് അച്ഛൻ പരിശ്രമിച്ചത്. ഒന്നാമതായിട്ട് ദൈവത്തോടുള്ള ബന്ധം.
ദൈവത്തോടുള്ള ആഴമായ ബന്ധം, അവിടെ പാളിച്ചകൾ വരാൻ പാടില്ല. രണ്ടാമത് പരസ്പര ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധം, മാതാപിതാക്കൾ മക്കൾ ബന്ധം, മക്കൾ മാതാപിതാക്കൾ ബന്ധം, അത് ഊഷ്മളമാകണം, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം, മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു സ്നേഹമായിരിക്കണം. മൂന്നാമത് അയൽവക്ക ബന്ധം, സാമൂഹ്യ ബന്ധങ്ങൾ. അത് ഏത് മതവിഭാഗമാണെങ്കിലും അവരെ സ്വന്തമായി കരുതുവാൻ, സ്നേഹിക്കുവാൻ, അവരോട് ആദരവ് പുലർത്തുവാനുള്ള ഒരു മനോഭാവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈശോയുടെ മക്കളായി മാറുന്നത്, പരിശുദ്ധ അമ്മയുടെ മക്കളായി മാറുന്നത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മൂന്ന് ചിന്തകൾ നമ്മുടെ മനസ്സുകളിൽ കൊണ്ടുവരുവാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്.